അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ദുനിയാവ് നശ്വരമാണ്. പരലോക ജീവിതമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ശാശ്വതമായ ജീവിതം. ആ ശാശ്വതമായ ജീവിതത്തിലേക്ക് ദുനിയാവ് എന്ന നശ്വര ജീവിതത്തിൽ നിന്ന് അവസാനമായി പുറപ്പെട്ടു പോകുന്ന നമ്മുടെ വാഹനമാണ് ഈ കാണുന്നത്. പഴയ പള്ളികളിൽ പള്ളിയുടെ മച്ചിയുടെ മുകളിൽ മരത്തിന്റെ ഈ വാഹനം നമുക്ക് കാണുവാൻ സാധിക്കുമായിരുന്നു. മരണത്തെ ഓർമ്മിപ്പിക്കുന്നതാണത്. ആ ശാശ്വതമായ പരലോക ജീവിതത്തിൽ സുഖവും സന്തോഷവും ഉണ്ടാകാൻ ഈ ദുനിയവിയായ ജീവിതത്തിൽ നന്മകൾ ചെയ്യാൻ റബ്ബ് തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.